ആത്മാ പദ്ധതിയുടെ ഭാഗമായി പെരുമ്പിലാവിലെ ഫാൽക്കൺ ഫാമിൽ വയനാട് കോട്ടത്തറ പഞ്ചായത്തിലെ കൃഷി ഉദ്യോഗസ്ഥൻ എക്സ്പോഷർ വിസിറ്റ് നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് കോട്ടത്തറ കൃഷി ഓഫീസർ ബിബിൻ പൗലോസിന്റെ നേതൃത്വത്തിൽ കൃഷി അസിസ്റ്റന്റുമാരായ ബബിത, ആത്മാ ഉദ്യോഗസ്ഥരായ രേഖ, സജന എന്നിവരും കർഷകരുമടങ്ങുന്ന സംഘമാണ് ഫാൽക്കൺ ഫാമിൽ എത്തിയത്. ഫാം ഉടമ എം എം മൊയ്തുണ്ണിയും ഫാം മാനേജർ റസാക്കും ചേർന്ന് സ്വീകരിച്ചു. അത്യാധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന ഫാമിലുള്ള ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പശുക്കളെയും അവയുടെ പരിപാലനത്തെയും കുറിച്ച് ഫാം മാനേജർ റസാക്കും കടവല്ലൂർ കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർമാരായ റോണി ചീരൻ, കെ പി രാധിക എന്നിവരും വിശദീകരിച്ചു. പശുക്കൾക്ക് പുറമെ കോഴി, ആട്, താറാവ്, വിവിധതരം പക്ഷികൾ എന്നിവയെല്ലാം ഫാമിൽ വളർത്തുന്നുണ്ട്. ഇതിനു പുറമെ പന്ത്രണ്ട് ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ വിവിധതരം ഫലവൃക്ഷങ്ങളും ജാതി, കുരുമുളക്, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും സസ്യലതാദികളും മൊയ്തുണ്ണിയുടെ സമ്മിശ്ര കൃഷിയിടത്തിൽ കണ്ടത് സന്ദർശകർക്ക് കൗതുകമായി. മത്സ്യകൃഷി, തീറ്റപ്പുല്ല്, ജൈവവള ഉൽപ്പാദനം തുടങ്ങിയ പ്രവർത്തനങ്ങളും രീതികളും നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് സംഘം മടങ്ങിയത്.